Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ താരവും മലയാളി സൂപ്പർ താരമൊക്കെയായ സഹൽ അബ്ദുൾ സമദ് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കൊൽക്കത്ത സ്പോർട്സ് മാധ്യമമായ എ ബി സ്പോർട്സ് ലൈവിന് നൽകിയ അഭിമുഖത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി അദ്ദേഹത്തിനോട് ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മറുപടിയായി പറയുന്നത്. സഹലിന്റെ വാക്കിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരത്തെപ്പറ്റി ചോദിക്കുമ്പോൾ അദ്ദേഹം ആദ്യമായി മറുപടിയായി പറയുന്നത്, ഞങ്ങൾക്ക് അതിനു മുൻപ് മറ്റൊരു മത്സരം വരുന്നുണ്ട്, അതിലാണ് ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരം തനിക്ക് വളരെ സ്പെഷ്യലാണ്. തന്റെ മുൻ ക്ലബ്ബുമാണ്, അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിലെ താരങ്ങളുമായിട്ട് തനിക്ക് ഇപ്പോഴും നല്ല സുഹൃത്ത് ബന്ധമൊക്കെ ഉണ്ടെന്നും എങ്കിൽ പോലും ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ കളിക്കാരനെന്ന നിലയിൽ തന്റെ നിലവിലെ ടീമിന് നൂറ് ശതമാനം നൽകുക എന്നത് തന്നെയാണ് ലക്ഷ്യം. അത് താൻ ചെയ്തിരിക്കും. മാത്രവുമല്ല, നല്ല രീതിയിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ട് കരിയർ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സഹൽ അബ്ദുൾ സമദ് മനസ്സ് തുറക്കുന്നത്. നമുക്കറിയാം, മാർച്ച് പതിമൂന്നാം തീയതി ബുധനാഴ്ചയോടുകൂടി കൊച്ചിയിൽ വെച്ചുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനുമായിട്ടുള്ള മത്സരം നടക്കുന്നത്. അതിനു മുൻപ് മോഹൻ ബഗാൻ ആണെങ്കിൽ മാർച്ച് പത്താം തീയതി മറ്റൊരു മത്സരം വരുന്നുണ്ട്. ഏതായാലും സഹൽ അബ്ദുൾ സമദ് കൊച്ചിയിലേക്ക് എത്തുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. സഹൽ പറഞ്ഞ വാക്കിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.